ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ വീഡിയോ ഒന്ന് കണ്ടുനോക്കിയിട്ടാ. എൻ്റെ നിയമമുള്ള ബർത്ത്ഡേൻ്റെ ചെറിയൊരു വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് ഒരു മാസമാവാനായി കേട്ടോ. പക്ഷേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഓരോ തിരക്കിലായിരുന്നു കേട്ടോ. എന്തായാലും അവളെ ഓർമ്മകളൊക്കെ യൂട്യൂബിലെങ്കിലും ഇങ്ങനെ പങ്കുവെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. കാരണം ഫോട്ടോസും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ വീഡിയോ ഇടൽ തുടങ്ങിയപ്പോൾ എല്ലാം നഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ കഴിഞ്ഞാൽ അവർക്കും നല്ല നല്ല ഓർമ്മകളായിരിക്കുമല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നവർക്കും ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks ഉണ്ട് കേട്ടോ. ഞങ്ങളുടെ കുഞ്ഞു ചാനൽ ഇങ്ങനെ ഓരോ വർഷം കഴിയുന്തോറും സബ്സ്ക്രൈബ് കയറുന്നുണ്ടെങ്കിൽ വാച്ച് അവർ ആയിട്ടില്ല കേട്ടോ എല്ലാം. അപ്പോൾ ഇഷ്ടപ്പെടുന്നവരെന്തായാലും ഒന്ന് പ്ലീസ് ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ഒരു ലൈക്കും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നിയമോളെ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ കാര്യമായിട്ടൊന്നുമില്ല കേട്ടോ. സാധാരണക്കാരെ പോലെ തന്നെ ഞങ്ങളും ഒരു കേക്ക് മുറിച്ചിട്ടുണ്ട് മക്കൾസിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ടേബിളൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടാട്ടോ മുറിക്കുന്നതും പിന്നെ സാധനങ്ങൾ വെക്കുന്നതൊക്കെ. അപ്പോൾ ഇവർക്ക് ഇതൊക്കെയാണല്ലോ സന്തോഷം. അപ്പോൾ എന്തായാലും അത് നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ മാഷാ അള്ളാ നമ്മൾ ചെറിയൊരു കേക്ക് മുറിച്ചിട്ടുണ്ട് മക്കൾസിൻ്റെ ഒക്കെ ഒരു സന്തോഷം നിലനിർത്താൻ വേണ്ടി മാത്രം കേട്ടോ. പിന്നെ കാര്യമായിട്ട് ഞങ്ങൾ മൗലൂദ് ഓതുക കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പിന്നെ ബിരിയാണിയും കാര്യങ്ങളും അങ്ങനെ പത്രാസൊന്നും ഇല്ല കേട്ടോ. ചെറുതായിട്ടൊരു പായസം വെച്ചു, കേക്ക് മുറിച്ചു, അതൊക്കെ മതിയല്ലോ അല്ലേ, ധാരാളം കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോ വർഷവും ഇങ്ങനെ കടന്നു പോവുകയാണ്, സങ്കടങ്ങളും പരാതികളും പരിഭവങ്ങളുമായിട്ട്. എങ്കിലും മക്കളെ സന്തോഷമാണല്ലേ എല്ലാ ഉമ്മാർക്കും പ്രാധാന്യം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഒരു പാക്കറ്റ് മുട്ടായും പിന്നെ കേക്കും പിന്നെ എൻ്റെ നാത്തൂൻ്റെ വക ചെറിയൊരു ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാനാണ് ഓരോന്ന് വാങ്ങിച്ച് കൊടുക്കാറ്. പക്ഷേ എന്നെ കൊണ്ടൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം പല പല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ ദിവസമായിരുന്നു മക്കൾസ് കർമ്മയ്ക്ക് പോകണമെന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ കർമ്മയ്ക്ക് പോയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കർമ്മയിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും പൊന്നാനി കർമ്മ റോട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് സർവീസ് എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ പറ്റുന്നവരൊക്കെ ബോട്ടിൽ പോവുക. ഇവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളെ ഈ ഒരു ഭാരതപ്പുഴയാണെങ്കിലും അതിൽ ബോട്ടിലൊന്നും ഇങ്ങനെ പാട്ടൊക്കെ ഇട്ടിട്ട് ടൂണൊക്കെ ഇട്ടിട്ട് ഒരു വൈബ് തന്നെ കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഫുള്ള് ഞാൻ എന്നെ വീഡിയോ ഒന്നും എടുക്കാറില്ലാത്ത കാരണം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മൊത്തമായിട്ടും എന്നെ വീഡിയോ എടുക്കാത്ത കാരണം ബോട്ടിലുള്ളവരെ വീഡിയോ എടുക്കുന്നത് അവർക്ക് ഇഷ്ടാവില്ലല്ലോ. അതുകൊണ്ട് കരുതിയിട്ട് ഞാൻ അവരൊന്നും എടുത്തിട്ടില്ലേ. അപ്പോൾ ഞാൻ ഇങ്ങനെ ബോട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു വീഡിയോ ഒരുപാട് നേരം എടുത്തു കേട്ടോ. കാരണം നല്ല കുറേ കൊക്കുകളും പറവകളും പക്ഷികളും മറ്റു പലതും ഇങ്ങനെ പറന്ന് പോകുന്നത് കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരു മഗ്‌രിബിൻ്റെ ടൈമിൽ ലാസ്റ്റത്തെ ബോട്ടിങ്ങിലാട്ടോ ഞങ്ങൾ കയറിയിരിക്കുന്നത്. അപ്പോൾ അതിലാണ്. അപ്പോൾ ആ ഒരു പോക്കിൽ ഒരുപാട് പക്ഷികൾ അവരെ കൂട് തേടിയിട്ട് ഇങ്ങനെ പറന്ന് പോകുന്ന കാഴ്ചകൾ ഇട്ടാൽ, പിന്നെ തീറ്റ കിട്ടിയിട്ട് കുട്ടികൾക്ക് കൊണ്ടു കൊടുക്കുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അതൊക്കെ കാണുമ്പോൾ നല്ലൊരു എന്തോ ഒരു മനസ്സിന് സന്തോഷം തോന്നും കേട്ടോ. ഒരുപാട് സങ്കടങ്ങൾ ഉള്ളിലുണ്ടെങ്കിലും ചെറിയൊരു സന്തോഷത്തോടെയുള്ള ഈ ഒരു യാത്രയായിരുന്നു കേട്ടോ, ഈ ഒരു ബോട്ടിലുള്ള യാത്ര. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നിങ്ങളും പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ പോയിട്ട് ഞങ്ങളെ ഈ ഒരു മലപ്പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ കർമ്മ റോഡ് ബോട്ടിങ്ങും പിന്നെ ഒരുപാട് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കാശുണ്ടെങ്കിൽ വന്നിട്ട് നല്ലോണം കഴിക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങളും മക്കൾസിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് ഐസ്ക്രീമും പിന്നെ എന്തൊക്കെ കുനാഫ ചോക്ലേറ്റ് കാര്യങ്ങൾ അങ്ങനെ എന്തൊക്കെയോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് നല്ല രീതിയിൽ പോയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കണം എന്നുള്ളത്. അപ്പോൾ മക്കൾസിനെ കൂട്ടിയിട്ട് ഇൻഷാ അള്ളാ നമുക്ക് പോകണം. അപ്പോൾ ബോട്ടിൽ ഒരുപാട് പേരുള്ള കാരണം കൊച്ചൂസിന് കളിക്കാനൊരു മടിയായിരുന്നു കേട്ടോ. മറ്റുള്ളവരെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്ത കാരണം ഞാൻ അവരൊന്നും വീഡിയോ എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അത് കാരണം എങ്കിലും നമ്മൾ ഇതാ ഒരു ഹാപ്പി ആയിട്ട് കുറച്ച് നേരം സങ്കടങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഒന്ന് എൻജോയ് ചെയ്യുക. വേറെ എവിടേക്കും പോകുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഈ തൊട്ടടുത്ത് തന്നെ 2-3 ബോട്ടിങ് ഇങ്ങനെ അതിന്റെ ടൈം കഴിയാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വരുന്ന കാഴ്ച കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഈ ഒരു ബോട്ടിങ്ങും ദൂരെ നിന്ന് നോക്കുമ്പോൾ നല്ലൊരു മനോഹരമായിട്ട് കാഴ്ചകളായിരിക്കും കേട്ടോ. പിന്നെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ പുഴയിൽ ഈ ഒരു പുഴേനെ എന്തോ ഒരു മനോഹരമാണ് കേട്ടോ. കാരണം ആരെയൊക്കെ തേടിയിട്ട് ഇങ്ങനെ ഒഴുകി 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 പോയി ഇങ്ങനെ കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭാരതപ്പുഴയിലെ എന്തായാലും ഇങ്ങനെ പോകുന്ന പുഴയിലൊന്നും ആരും ചാടിയിട്ട് ആത്മഹത്യ ഒന്നും ചെയ്യല്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്നാണ് കേട്ടോ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറ്. അപ്പോൾ എന്തായാലും ഞങ്ങളെ എൻ്റെ കൊച്ചൂസും സ്വത്തൂസും എല്ലാവരും ഹാപ്പിയാണ്. ചെറുതായിട്ടുള്ള സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ പരാതികളും കാര്യങ്ങളൊക്കെ എല്ലാവരും പോലെ തന്നെ ഉണ്ടെങ്കിലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളും റാഹത്തായിട്ട് പോകുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ കൊച്ചു ചാനൽ ഒന്ന് മുന്നോട്ട് വരാനും വാച്ച് അവറായിട്ട് എന്തെങ്കിലും ഒരു 1000 രൂപയെങ്കിലും എൻ്റെ കയ്യിൽ കിട്ടാനും എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. കാരണം ഒരുപാട് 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 ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഒരു വീഡിയോ ഇടുന്നതും വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നതും കാര്യങ്ങളൊക്കെ കേട്ടോ. മെയിനായിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റുന്നില്ല, പറ്റുന്ന പോലെ ഇടുന്നത് കേട്ടോ. അതിനുള്ള ഫോണോ സ്റ്റാൻഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാം ഇൻഷാ അള്ളാ ശരിയാവും എന്നൊരു പ്രതീക്ഷയാണ്. അപ്പോൾ പറ്റുന്നവരെല്ലാവരും ഞങ്ങളെ നാട്ടിലെ കർമ്മ റോഡ് വന്നിട്ടുണ്ടെങ്കിൽ ബോട്ട് സർവീസിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെയാണ്. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് അതിലിരുന്നിട്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ പോകുന്നതും പിന്നെ മനോഹരമായ ലൈറ്റ് കാര്യങ്ങൾ അത് ഇതൊക്കെ അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ കാണാം. അങ്ങനെ ഞങ്ങളെ ബോട്ട് ഇതാ കരയോടടുത്തിട്ടുണ്ട്. എത്രയോ ഒരു ടൈമിങ്ങാണ് കേട്ടോ. ആ ടൈമിങ് കഴിഞ്ഞാൽ അത് കഴിയും. അപ്പോൾ കുറേ പിള്ളേഴ്സ് നമ്മളെ മുന്നിലുണ്ടായിരുന്നു. അപ്പോൾ അവരെ ഞാൻ വീഡിയോ എടുത്തിട്ടോ, കാരണം അവർക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നെൻ്റെ മനസ്സിൽ തോന്നി. പിന്നെ താത്തമാരും ഉമ്മാരൊക്കെ ആയിരുന്നു. അവരൊന്ന് വീഡിയോ എടുക്കുമ്പോൾ ഞങ്ങളെ നാട്ടിൽ അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. ഒന്നാമത് ഞാനും എടുക്കുന്നില്ല, മറ്റുള്ളവർക്ക് അത് ഇഷ്ടമുണ്ടാവില്ല എന്നൊരു തോന്നലാണ്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ബോട്ട് ഇതാ കരയോടെടുത്തു. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. Okay, bye, thank you, bye bye.